എന്തായാലും നല്ലൊരു ഊള സൈനിങ് നടത്തിയിരിക്കുകയാണ് ഗോകുലം കേരള FC. എന്തായാലും ഗോകുലം കേരളയ്ക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതായത് വളരെ മികച്ചൊരു ടീമായിരുന്നു. ISL promotion എന്ന് പറയുന്ന സംഭവം വന്നപ്പോഴത്തേക്കും അവരുടെ ആ ഒരു ലെവലേ അങ്ങ് മാറിയെന്ന് പറയാം. സോ എന്തായാലും ഇവിടെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് ജോസെ ഹെവിയ എന്ന് പറയുന്ന പുതിയൊരു കോച്ചിനെ ഗോകുലം കേരള സൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു കോച്ചിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിഡ് ടേബിളിനേക്കാട്ടി താഴെ നിൽക്കുന്നൊരു കോച്ച് എന്ന് തന്നെ പറയണം. എന്തായാലും കഴിഞ്ഞ സീസണിൽ ഷില്ലോങ് ലജോഗിനെ വെച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഷില്ലോങ് ലജോഗിൻ്റെ ഭാഗമായിട്ട് കുറേ നാളായിട്ട് വർക്ക് ചെയ്തിരുന്ന കോച്ചാണ്. ഷില്ലോങ് ലജോഗിന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത്യാവശ്യം നല്ല ഫോറിൻ പ്ലേയേഴ്സും പിന്നെ അവരുടെ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യം പറയണ്ടായില്ല, ഐസ്വാളിനും ഷില്ലോങ്ങിനും ഒക്കെ നല്ല ക്വാളിറ്റി നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഇന്ത്യൻ പ്ലേയേഴ്സുണ്ട്. സോ അതൊക്കെ വെച്ചിട്ട് പോലും ഒരു മിഡ് ടേബിൾ താഴെയുള്ളൊരു ക്ലബ്ബ് ഒരു 10 മാച്ചൊക്കെ വിജയിച്ചെങ്കിൽ പോലും എന്താ പറയുക, ഒരു 5ഓ 6ഓ 7ഓ സ്ഥാനത്തൊക്കെയാണ് ഫിനിഷ് ചെയ്തത്. അതിനെക്കാട്ടി ടോപ്പിൽ ഇന്ത്യൻ കോച്ചിനെ വെച്ച് ഗോകുലം കേരള ഫിനിഷ് ചെയ്തു എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ അതിന് മുമ്പത്തെ സീസൺ നോക്കിയാലും അത്ര മികച്ച പ്രകടനമല്ല. 2021 മുഹമ്മദൻസിൻ്റെ കോച്ചായിരുന്നു. മുഹമ്മദൻസ് അന്ന് 5ഓ 6ഓ സ്ഥാനത്തെങ്ങാണ്ടായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഒരു ആവറേജ് കോച്ച്, അതായത് എനിക്ക് തോന്നുന്നു പോയിൻറ്റ് ടേബിളിൽ അവർക്കൊരു മിഡ് ടേബിൾ പെർഫോമൻസ് മാത്രം നടത്തിയാൽ മതി എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ ISL-ലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഗോകുലം കേരള എന്ന് പറയുന്ന ആ ഒരു ഗോകുലം പേര് മാറാനുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ഒരു മാനേജ്മെൻറ്റ്, ഇപ്പോഴത്തെ I league ക്ലബ്ബിലെ ഏറ്റവും നല്ല മാനേജ്മെൻറ്റ് എനിക്ക് തോന്നുന്നത് പൈസ ഇറക്കാൻ പറ്റുന്നൊരു മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഗോകുലം കേരളയുടെ മാനേജ്മെൻറ്റ് തന്നെയാണ്. പക്ഷെ എന്നിട്ട് പോലും അവർ ഇങ്ങനത്തെ സൈനിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. സോ കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് ചെയ്തത്. ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ കോച്ചിനെയാണ് സൈൻ ചെയ്തത്. അന്ന് ചർച്ചിൽ ബ്രദേഴ്സ് ഒരു മിഡ് ടേബിളിലായിരുന്നു ഫിനിഷ് ചെയ്തത്. സോ അവിടെ നിന്ന് വന്നിട്ട് ആ കോച്ച് വന്നു, പിന്നെയും മിഡ് ടേബിളിൽ തന്നെ. സോ എന്തായാലും എന്തിനാണ് ഇങ്ങനത്തെ സൈനിങ് എന്നറിയില്ല. ഒന്നെങ്കിൽ ഹബ്ബാസിനെ കൊണ്ടുവരുന്നത് നല്ലതായിരുന്നു, അതല്ലെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ കഴിഞ്ഞ സീസണിലെ കോച്ചിനെ കൊണ്ടുവന്നത് നല്ലതായിരുന്നു, അതുമല്ലെങ്കിൽ രാജസ്ഥാൻ യുണൈറ്റഡിൻ്റെ നല്ലൊരു കോച്ചായിരുന്നു അദ്ദേഹം, നല്ല രീതിയിൽ ആ ഒരു ടീമിനെ കൊണ്ട് പെർഫോം ചെയ്യിപ്പിച്ചു. സോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നെങ്കിൽ വളരെ നല്ല. അല്ലെങ്കിൽ നേരത്തെ മുഹമ്മദൻസിൻ്റെ കോച്ചിനെ കൊണ്ടുവന്ന് റഷ്യക്കാരനെ ഒരു കോച്ചിനെ, ആ പുള്ളി ഇവിടുന്ന് പോയി, ആ കോച്ചിനെ കൊണ്ടുവന്നത് നല്ലതായിരുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 2 വട്ടം ചാമ്പ്യനാക്കിയ വിസൻസോ അനീസയെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അതിനെക്കാട്ടി നല്ലതായിരുന്നു. സോ ഇങ്ങനെയൊന്നും നോക്കാതെ എന്താ പറയുക, ഇങ്ങനത്തെ സൈനിങ് എന്തിനാണെന്നറിയില്ല. ജോസെ ഹെവിയ എന്ന് പറയുന്ന ഈ ഒരു കോച്ചിന് ഇന്ത്യയിൽ ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്താ പറയുക അല്ലേ.